നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലാണ് കേട്ടോ. കൊല്ലം കായംകുളത്തിനടുത്ത് ഓച്ചിറയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ശ്രീകോവിലോ പ്രതിഷ്ഠ പൂജയോ ഒന്നുമില്ല കേട്ടോ. ഏത് സമയത്തും ഭക്തർക്ക് ദർശനം നടത്താവുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. അരൂപിയായ പരമശിവനാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. 22 ഏക്കർ സ്ഥലത്ത് ശൈവ വൈഷ്ണവ സങ്കല്പത്തിലുള്ള രണ്ട് ആൽത്തറകളും കുറച്ച് കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്ര സങ്കല്പം. ഒരു സിനിമയിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചൊരു പാട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ അതുപോലെ തന്നെ പ്രധാന വഴിപാട് എന്നുള്ളത് എട്ട് കണ്ടം ഉരുളിച്ചയാണ് കേട്ടോ. ഒരു വഴിപാടാചാരമാണത്, എട്ട് കണ്ടം ഉരുളിച്ച. അവിടുത്തെ 8 കണ്ടങ്ങളിൽ കൂടെ ഉരുണ്ട് കഴിഞ്ഞാൽ രോഗങ്ങൾ മാറും, അതുപോലെ കാര്യസാധ്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നിരവധി ഭക്തരാണ് അതിനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനൊരു സയൻസ് പരമായിട്ടൊരു കാര്യം കൂടിയുണ്ട്. അതിന് ഔഷധ ഗുണമുള്ള മണ്ണാണ് ഇവിടുത്തെ എന്നാണ് പറയണത്. എന്തായാലും നമ്മുടെ എത്ര വ്യത്യസ്തമായ വ്യത്യസ്ത തരത്തിലുള്ള ആചാരങ്ങളുടെ ക്ഷേത്രങ്ങളാണ് നമ്മുടെ ഇവിടെയുള്ളത്. ഇതൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യകത കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളുണ്ട്. അത് ഇതിൻ്റെ മുഴുവൻ വീഡിയോയിൽ ഞാൻ പറയാം. ഇത് റീൽസും ഷോർട്സുമാണ്. ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ നിലനിൽക്കട്ടെ. ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യാം. ഓക്കെ.